മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
വിദ്യാഭ്യാസം മാത്രമല്ല, കുട്ടികളുടെ കഴിവിനും പ്രാധാന്യം കൊടുക്കണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. തുടർ വിദ്യാഭ്യാസം എങ്ങനെ വേണമെന്ന് ആലോചിച്ച് തീരുമാനിക്കണമെന്നും മന്ത്രി പറഞ്ഞു. പട്ടാമ്പിയിൽ എം എൽ എയുടെ എക്സലൻസ് അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പട്ടാമ്പി മണ്ഡലത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുമാണ് എം എൽ എയുടെ എക്സലൻസ് അവാർഡ് നൽകി വരുന്നത്. വിദ്യാർത്ഥി പഠിക്കുന്ന രീതിയിൽ അധ്യാപകർ പഠിപ്പിക്കണമെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി പറഞ്ഞു.
ഡിഗ്രിയൊന്നും അല്ല ഇപ്പോൾ വലുത്, കഴിവാണ്, സ്കില്ലാണ് ഇപ്പോൾ വലുതായിട്ട് മാറി വരിക. ഇപ്പോൾ artificial intelligence, three D printing, robotic, machine learning ഇവയെല്ലാം ഇപ്പോൾ വളരെ സ്പീഡിൽ മുന്നേറുകയാണ്. പഠിപ്പിക്കുന്ന രീതിയിൽ തന്നെ കുട്ടിക്ക് പഠിക്കാൻ കഴിയുന്നെങ്കിൽ അവൻ പഠിക്കുന്ന രീതിയിൽ നമ്മൾ പഠിപ്പിക്കാൻ അധ്യാപകന്മാർ തയ്യാറാകണം. തുടർ വിദ്യാഭ്യാസം എങ്ങനെ വേണമെന്ന് ആലോചിച്ച് തീരുമാനിക്കണം. അപ്പോൾ രീതി, വിദ്യാഭ്യാസത്തിന്റെ രീതിയും സമ്പ്രദായം, സ്കില്ലിനാണ് കഴിവ്. അതിനുള്ള ട്രെയിനിങ് ഒക്കെ എടുത്ത് ഏത് അല്ലാണ്ട് പഴയ രീതിയിലുള്ള വിദ്യാഭ്യാസത്തിനേക്കാളും ഇപ്പൊ പുതിയ എ ഐ ഒക്കെ വന്നതോടുകൂടി വിദ്യാഭ്യാസത്തിന്റെ രീതിയും സമ്പ്രദായമൊക്കെ മാറി അതിനനുസരിച്ച് നമ്മൾ മാറി വരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുന്നത്. എനിക്ക് വേറെ ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ എ ഐ അഗ്രികൾച്ചറിലും വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എന്താ ഞാനിപ്പോ ഇവിടെ ഒക്കെ വന്ന് നോക്കുമ്പോഴും ഇപ്പൊ ഇവിടെ നിങ്ങളിപ്പോ അവാർഡ് കൊടുക്കുന്ന അല്ലെ ജയിച്ച കുട്ടികൾക്ക് അംഗീകാരം കൊടുക്കുമ്പോ ഇതൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ചോദിച്ചോളൂ, എഞ്ചിനീയർ ആകണം, ഡോക്ടർ ആകണം, അല്ലേ, പോലീസ് ആകണം, I A എസ്കാരനാണോ I P എസ്കാരനാണെന്നൊക്കെ പറയും കുട്ടികൾ. ഒരാളെങ്കിലും ആരാകണം എന്ന് പറയില്ല, കൃഷിക്കാരനാകണം പറയില്ല, അല്ലേ? നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനത്തിന് മൂന്നേരം ഭക്ഷണം കൊടുക്കുന്നവരാണ്.
മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് മുഖ്യാതിഥിയായിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഗായകനുമായ സജീർ കൊപ്പം വിശിഷ്ടാതിഥിയായി. കവി പി രാമൻ മുഖ്യപ്രഭാഷണം നടത്തി. പട്ടാമ്പിയിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. മൊമന്റോ വിതരണവും നടത്തി. നഗരസഭാ chairperson O Lakshmikutty, Pattambi block panchayat president Geetha Manikandan, നഗരസഭാ കൗൺസിലർ കെ ആർ നാരായണസ്വാമി, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ കമ്മുക്കുട്ടി എടത്തോൾ, എ എൻ നീരജ്, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.